സി.പി.എമ്മിനെ വിമർശിച്ച് സിപിഐ സമ്മേളനങ്ങൾ. തിരുവനന്തപുരത്തിന് പിന്നാലെ പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിലും രൂക്ഷ വിമർശനം. സിപിഐയുടെ ഓരോ ജില്ലാ സമ്മേളനങ്ങളിലും മുഖ്യശത്രു സിപിഎം ആണെന്ന തരത്തിലാണ് വിമർശനമുയരുന്നത്. തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന് പിന്നാലെ പത്തനംതിട്ടയിലെ സമ്മേളനത്തിലും സിപിഎമ്മിനും സർക്കാരിനുമെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഉയർന്നത്. സംസ്ഥാനത്ത് കൊടും കുറ്റവാളികൾക്ക് സംരക്ഷണം കിട്ടുന്നുവെന്ന് സിപിഐ പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിലെ രാഷ്ട്രീയ റിപ്പോർട്ട് തന്നെ ഉന്നയിച്ചിരുന്നു. സിപിഐ കൂടി ഉൾപ്പെട്ട സർക്കാരിനെതിരെയാണ് റിപ്പോർട്ടിൽ വിമർശനം. കൊടി സുനിയെ പോലെയുള്ളവർക്ക് ജയിൽ വിശ്രമകേന്ദ്രം പോലെയാണെന്നും കാപ്പ, പോക്സോ പ്രതികൾക്ക് രാഷ്ട്രീയ സ്വീകരണം കിട്ടുന്നുവെന്നും റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. പോലീസുകാർ അമിത അധികാരം ഉപയോഗിക്കുന്നു. എഡിജിപി അജിത് കുമാറിനെ പോലെയുള്ളവർ മന്ത്രിമാരെ പോലും അംഗീകരിക്കുന്നില്ലെന്നും റിപ്പോർട്ടിൽ വിമർശിക്കുന്നുണ്ട്. വിവിധ സർക്കാർ വകുപ്പുകളിൽ കുടുംബശ്രീ അംഗങ്ങളെ തിരുകി കയറ്റുകയാണെന്നും ഇത് പിഎസ്സിയെയും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെയും നോക്കുകുത്തിയാക്കുകയാണെന്നും മൃഗസംരക്ഷണ വകുപ്പ് പ്രവർത്തനം തൃപ്തികരമല്ലെന്നും രാഷ്ട്രീയ റിപ്പോർട്ട് വിമർശിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിലെ പരാജയത്തിലും സിപിഐ പത്തനംതിട്ട ജില്ലാ സമ്മേളനം സിപിഎമ്മിനെ വിമർശിച്ചിട്ടുണ്ട്. സിറ്റിംഗ് എംപിയോട് കടുത്ത വിരോധമുണ്ടായിട്ടും യുഡിഎഫ് ഭൂരിപക്ഷം ഉയർത്തിയത് ഭരണവിരുദ്ധ വികാരം കാരണമാണെന്നാണ് പ്രവർത്തന റിപ്പോർട്ടിലെ വിമർശനം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ തിരിച്ചടിയുണ്ടായി. പത്തനംതിട്ടയിൽ വിജയം പ്രതീക്ഷിച്ചെങ്കിലും പരാജയമുണ്ടായി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പാർട്ടി പ്രവർത്തനം സജ്ജമാക്കുന്നതിന് വളരെ നേരത്തെ തന്നെ പാർട്ടി ബൂത്ത് തല ഭാരവാഹികളുടെ അടക്കം യോഗങ്ങളും ശില്പശാലയും 10 മണ്ഡലങ്ങളിലും നടത്തി. അടൂർ, കോന്നി, ആറന്മുള, തിരുവല്ല എന്നീ സ്ഥലങ്ങളിൽ പ്രസിഡന്റ് സ്ഥാനം സിപിഐക്കായിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥികളുടെ മികവ് ജനങ്ങളിലെത്തിക്കാൻ എൽഡിഎഫ് പ്രാദേശിക നേതൃത്വം പരാജയപ്പെട്ടു. സിപിഎം ജില്ലാ നേതൃത്വം എത്ര ശ്രമിച്ചിട്ടും സിപിഎം പ്രാദേശിക നേതൃത്വം ജില്ലയിൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ചില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സിറ്റിംഗ് എംപിയോട് കടുത്ത വിരോധമുണ്ടായിട്ടും ഭൂരിപക്ഷം ഉയർത്തിയത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്തെ ഭരണവിരുദ്ധ വികാരമാണെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ സിപിഐ എൽഡിഎഫ് വിടണമെന്ന ചർച്ചയാണ് ഉയർന്നത്. സർക്കാരിനെതിരെയും തിരുവനന്തപുരം സമ്മേളനത്തിൽ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. സിപിഐ സംസ്ഥാന നേതൃത്വം സിപിഎമ്മിന് അടിമപ്പെട്ടിരിക്കുകയാണെന്നും ചർച്ച ഉയർന്നിരുന്നു.